ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദം 31-ാം സങ്കീർത്തനത്തിന്റെ 24-ാമത്തെ തിരുവചനം: യഹോവയിൽ പ്രത്യാശയുള്ള ഏവരുമേ ധൈര്യപ്പെട്ടിരിപ്പീൻ, നിങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. സങ്കീർത്തനക്കാരനായ ദാവീദ് തന്റെ ജീവിതാനുഭവത്തോട് ചേർന്ന് താൻ രുചിച്ചറിഞ്ഞ കർത്താവിനെ നമ്മോട് പരിചയപ്പെടുത്തുകയാണ്, നമ്മോട് പറയുകയാണ്, ഏതവസ്ഥയിലും നമ്മെ സുരക്ഷിതമായി സൂക്ഷിക്കുവാൻ അവനിൽ ആശ്രയിക്കുന്ന, തങ്കലേക്ക് നോക്കി ജീവിക്കുന്ന ദൈവ പൈതലിന്റെ ജീവിതത്തിൽ അലയുവാൻ വിടാതെ, ശത്രുവിന്റെ ഇഷ്ടത്തിന് ഏൽപ്പിച്ചു കൊടുക്കാതെ, തക്ക സമയത്ത് ദൈവപ്രവൃത്തി അയച്ച് മാനിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് നമ്മെ ഓർപ്പിക്കുമ്പോൾ, ആരെങ്കിലും എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിന്റെ പ്രതിസന്ധിയുടെ നാൾവഴികളിൽ ആഗ്രഹിച്ച നിലവാരത്തിൽ മുന്നേറാൻ കഴിയാതെയോ, ആഗ്രഹിച്ച ജീവിതത്തിന്റെ നിലവാരത്തിൽ എത്താൻ കഴിയാതെയോ, പ്രതികൂല സാഹചര്യങ്ങളിൽ വല്ലാതെ ഭാരപ്പെടുകയോ ചെയ്യുന്നെങ്കിൽ എനിക്ക് നിങ്ങളെ ഓർപ്പിക്കാനുള്ളത് ഒന്നേ ഉള്ളൂ: ദൈവ തിരുമുഖത്തേക്ക് നോക്കുക. വിടുവയ്ക്കുന്ന, തങ്കൽ ആശ്രയിക്കുന്നവരെ ഉപേക്ഷിക്കാത്ത കർത്താവ് നിങ്ങളെയും ഉപേക്ഷിക്കാതെ അത്ഭുതകരമായി വിടുവച്ച് വഴി നടത്തും. സങ്കീർത്തനക്കാരൻ തന്റെ ജീവിതാനുഭവത്തോട് ചേർന്ന് പറയുകയാ, ആർക്കും വേണ്ടാതെ ഇരുന്ന നാളുകളിൽ, പലരും തന്നെ അവഗണിച്ച നാളുകളിൽ, പലരും തന്നെ കണ്ടും കാണാതെയും പോയ നാളുകളിൽ, നന്മ ചെയ്തിട്ട് തിന്മ മാത്രം ചെയ്ത് വേട്ടയാടപ്പെട്ട നാളുകളിലൊക്കെ തനിക്ക് ആശ്രയമായിരുന്നത് തന്റെ ദൈവമാണെന്ന് ഉറപ്പോടെ പറയുമ്പോൾ, തിരുവചനത്തിൽ നമുക്ക് കാണാൻ കഴിയും, വിശ്വാസികളുടെ പിതാവായ അബ്രഹാം തന്റെ ഏകജാതനായ മകനെ യാഗമർപ്പിക്കാൻ പറയുമ്പോൾ ദൈവത്തിലുള്ള ഉറപ്പ്, വിശ്വാസം, ആ പ്രത്യാശ നിമിത്തം വചനത്തെ അനുസരിച്ചുകൊണ്ട് മകനുമായി ബലിയർപ്പണത്തിന് പോകുമ്പോൾ മകന്റെ ചോദ്യത്തിന് മുമ്പിൽ അപ്പനായി പറയുന്ന ഒരു വാക്കാണ്, മകനെ, യാഗത്തിനുള്ള മൃഗത്തെ യഹോവ കരുതിക്കൊള്ളും. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലേ, എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ആവശ്യമായത് തക്ക സമയത്ത് കരുതുന്ന ഒരു നല്ല കർത്താവാണ് നമുക്കുള്ളതെങ്കിൽ, നമുക്കറിയാം, ദൈവത്തെ സേവിച്ചതിന്റെ പ്രതിഫലമായി നെബൂഖദ്നേസറിന്റെ ബിംബത്തെ നമസ്കരിക്കാത്തത് മൂലം തീച്ചൂളയ്ക്കകത്തേക്കിടാൻ കൽപ്പന പുറപ്പെടുവിച്ചിരിക്കുമ്പോഴും തങ്ങളുടെ ദൈവമായ യഹോവയിൽ ഉറപ്പുള്ള, വിശ്വാസമുള്ള, ധൈര്യമുള്ള ആ മൂന്ന് ബാലകന്മാർ അനന്യാവും അസര്യാവും മിശായേലും വിളിച്ചു പറയുക, വെടിവെച്ചാലും ഇല്ലെങ്കിലും ശരി, രാജാവിന്റെ ബിംബത്തെ നമസ്കരിക്കത്തില്ല. അവനെ കാത്തിരിക്കുന്നവരാരും ലജ്ജിച്ചു പോകാൻ അനുവദിക്കാത്ത കർത്താവ് ഈ ദിവസത്തിൽ, ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഓർപ്പിക്കുന്നത്, യഹോവയിൽ പ്രത്യാശയുള്ള ദൈവ പൈതലേ, ധൈര്യപ്പെട്ടിരിക്കുക. നിങ്ങളുടെ പ്രതിസന്ധിക്ക് നിങ്ങളെ തകർക്കാൻ കഴിയാത്ത നിലവാരത്തിൽ, നിങ്ങൾ ഭയപ്പെടുന്ന വിഷയത്തിൽ നിങ്ങളെ തൊടാൻ കഴിയാത്ത നിലവാരത്തിൽ അവന്റെ സംരക്ഷണത്തിന്റെ കരം നിങ്ങൾക്കും എനിക്കും വേണ്ടി നൽകി നമ്മെ വിടുവെച്ച് അനുഗ്രഹമാക്കും. ദൈവത്തിന്റെ പാതാരം നിങ്ങൾ താണിരിക്കാം. നല്ലൊരു ദിനം ആശംസിക്കുന്നു. God bless you all.